എങ്ങനെ സിമ്പിൾ ആയിട്ട് ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് എന്താ പറ്റുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സാധിക്കണം അല്ലെ? ഇത്തരം കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, സമയം നിങ്ങളുടെ കളയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എക്സാംസിന് സമയം കളയുന്നതിലൂടെയാണ് നിങ്ങൾ കാൽക്കുലേഷൻ. കൃത്യമായ ഒരു കോൺസെപ്റ്റിൽ നിങ്ങൾ അറിയാവുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് എക്സാം റെയിൽവേ എന്നല്ല S S C exams അല്ല ഏത് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയുടെ എ എൽ പി അതുപോലെ J E R P F ടെക്നീഷ്യന്റെ exams കഴിഞ്ഞിരിക്കുക അല്ലെ? അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടി പുതിയ റെയിൽവേയുടെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്നൊക്കെയുള്ള അല്ലെ? അപ്പൊ ഈ ഇതിലെ മാത്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെ? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഇനി കുറച്ച് കുറച്ചൊരു വീഡിയോസ് നമുക്കറിയാം, നമുക്ക് കുട്ടികൾക്ക് എന്താ പറ്റുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സാധിക്കണം അല്ലെ? അപ്പൊ ഞാൻ എന്റെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന നിങ്ങൾക്ക് എങ്ങനെ സിമ്പിൾ ആയിട്ട് ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യാവുന്നതാണ്. ഓക്കെ, അതായത് പെന്ന് ഉപയോഗിക്കുക, പെന്ന് മാക്സിമം കുറച്ച് ഉപയോഗിച്ച് നമുക്ക് ഇതിനെ ക്വസ്റ്റ്യൻസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നും നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തേക്കാണ്. എ എൽ പി ഉണ്ട്, ജെ ഇ ഉണ്ട്, അതുപോലെ rpf ഒക്കെ ഉണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. ഇത് നോക്കാം, ജെ ഇ ചോദിച്ചാണേ, ജെ ഇ കഴിഞ്ഞ ജെ ഇ എന്ന സമയം ചോദിച്ചാണേ. The average price of three items of furniture is എത്രയാണ്? പതിനാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്. If their products are in the ratio എത്രയാ? Three is to five is to seven. The price of the cheapest item is കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ചോദിച്ചിരിക്കുന്ന മൂന്നിടത്തിന്റെ ആവറേജ് വന്നിട്ടുണ്ട് എത്രയാണ് വന്നേക്കണത്? പതിനാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ് അല്ലെ? അപ്പൊ ചീപ്പസ്റ്റ് ആണ് റേഷ്യോ വന്നിട്ട് എത്രയാ? Three is to five is to seven അല്ലെ? അപ്പൊ ടോട്ടൽ എത്രയായിരിക്കും വരുന്നത്? Totally three plus five plus seven അല്ലെ? ത്രീ പ്ലസ് ഫൈവ് പ്ലസ് പതിനഞ്ച് യൂണിറ്റ്. പതിനഞ്ച് യൂണിറ്റിന് എത്രയായിരിക്കും? ഇത് അവറേജ് ആണ് എത്ര? മൂന്ന് ഐറ്റംസിന്റെ അവറേജ് ആണ് എത്ര? പതിനാറായിരത്തി പതിനാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്. അപ്പൊ മൂന്ന് ഐറ്റം ആകുമ്പോൾ എന്ത് ചെയ്യണം? ഇൻറ്റു ത്രീ ചെയ്യണം അല്ലെ? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ചീപ്പസ്റ്റ്. ചീപ്പസ്റ്റ് ഇതായിരിക്കും ഏറ്റവും ചെറുത് ഏതാണ്? ത്രീ ത്രീ അല്ലെ? ത്രീ യൂണിറ്റിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ എല്ലാവരും ചെയ്യുന്നത് വെച്ചാൽ കാൽക്കുലേറ്റ് ചെയ്ത് സമയം കളയും. അപ്പൊ നിങ്ങളുടെ എക്സാംസിൽ എന്താണ്, നിങ്ങൾ ഒരുപാട് സമയം കളഞ്ഞ വിദ്യാർത്ഥികൾ എന്താണ് കാൽക്കുലേറ്റ് ചെയ്താണ് അല്ലെ? അപ്പൊ നമ്മൾ ഇതിവിടെ പരിചയപ്പെടുന്നത് എങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഓപ്ഷൻ എലിമിനേഷനുടെ ആൻസർ കണ്ടെത്താം. ഓക്കെ, നിങ്ങൾ നോക്കുക, ഇതൊരു മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ? ഇവിടെ മൂന്നുണ്ട് അല്ലെ? ദെയർഫോർ നമ്മുടെ ആൻസർ എന്തായിരിക്കും? നയന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ആൻസർ എന്തായിരിക്കും? നയന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും, ഒമ്പതിന്റെ. ഓപ്ഷനിൽ നോക്കുക ഒമ്പതിന്റെ മൾട്ടിപ്ലൈ ആണെന്നുള്ളത്. ഓക്കെ, ഇവിടെ നോക്കുക എട്ട് ഒന്ന് ഒമ്പത് കാണിച്ചാൽ ആറും ഏഴ് പതിമൂന്ന്. ദെയർഫോർ എന്താ ഇത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല. ഒമ്പത് കാണിച്ചാൽ ആറ് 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 പിന്നെ ഒമ്പതുണ്ട് പിന്നെ മൂന്ന്, ഇത് മൂന്ന്. ദെയർഫോർ ഇതും ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല. പിന്നെ നോക്കാം പത്ത് പതിനേഴ്, പതിനേഴ് എത്രയാ? ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല. ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഏഴ് ഒമ്പത്, ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണ്. ദെയർഫോർ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി പതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞുള്ളൂ. ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ സെക്കൻഡിൽ ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഇതൊക്കെ എല്ലാവർക്കും അറിയാം ഇതെങ്ങനെ കണ്ടുപിടിക്കേണ്ടതെന്ന് അല്ലെ? പക്ഷെ ഉത്തരത്തിലേക്ക് എത്താൻ എത്ര ടൈം എടുക്കുന്നു മക്കളെ, അതിനാണ് നമ്മുടെ എക്സാം ക്രാക്ക് ചെയ്യണം വേണ്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ് നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, ഞാൻ പറയുന്ന ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിക്കുക. പഠിച്ചാൽ നിങ്ങൾക്ക് എന്താണ് റെയിൽവേ എക്സാം സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ഓക്കെ, അടുത്ത നോക്കാം. Find the volume of a cylinder that circum a sphere with radius എത്രയാ? ടു പോയിന്റ് എയ്റ്റ്. എന്ന് വെച്ചാൽ എന്താണ്, ഒരു സിലിണ്ടർ ഉണ്ട്, ഒരു സിലിണ്ടർ ആണ് സിലിണ്ടർ. ഓക്കെ, സിലിണ്ടറിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ഒരു സ്പിയർ ഉണ്ട് അല്ലെ? സ്പിയർ ഉണ്ട്, സ്പിയർ ഉണ്ട് സിലിണ്ടറിന്റെ ഉള്ളിൽ. ആ സ്പിയറിന്റെ റേഡിയസ് എന്ന് പറയുന്നത് എത്രയാണ്? ടു പോയിന്റ് എയ്റ്റ് ആണ് അല്ലെ? ഇപ്പൊ സ്പിയറിന്റെ റേഡിയസ് ടു പോയിന്റ് എയ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കുന്ന സിലിണ്ടറിന്റെ എന്താണ്? സിലിണ്ടറിന്റെ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, വോളിയം കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതെന്തായിരിക്കും ശരിക്കും കണ്ടുപിടിക്കുന്നത്? എന്തായിരിക്കും ഇത്? ഹൈറ്റ് വെക്കണം. ഇവിടെ എത്ര? ഇത് ഇതും റേഡിയസ് ആയിരിക്കും, എത്ര? ടു പോയിന്റ് എയ്റ്റ് ആയിരിക്കും ഇതും വരുന്നത്. അപ്പൊ ഇത് എത്രയായിരിക്കും? ടു പോയിന്റ് എയ്റ്റ് ആയിരിക്കും അല്ലെ? അപ്പൊ ടോട്ടലിന്റെ ഹൈറ്റ് എന്ത് വരും സിലിണ്ടറിന്റെ? ഫൈവ് പോയിന്റ് സിക്സ് എന്ന് വരും അല്ലെ? ശരിക്കും നിങ്ങൾ ഇക്വേഷൻ ബേസ് ആയി കണ്ടുപിടിക്കുമെങ്കിൽ വോളിയം is equal എന്ത് വരും? പൈ ഇൻറ്റു അല്ലെ, pi into pi r square h ആണ്. ഇതപ്പുറത്താണ് twenty two by seven into r എത്ര? എത്ര? Two point eight square into എത്രയാ? ഫൈവ് പോയിന്റ് സിക്സ് കണ്ടുപിടിക്കണം. ഓക്കെ, നിങ്ങൾ മക്കളെ ഇങ്ങനെ ആലോചിച്ച് നോക്കുക. ഇതെല്ലാം നോക്കിയേ, എല്ലാം ഡെസിമൽ വാല്യൂസാ വന്നേക്കണം അല്ലെ? അപ്പോൾ നമുക്ക് ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പോയി കഴിഞ്ഞാൽ തീർക്കും, ഒരുപാട് ടൈം എടുക്കും അല്ലെ? ചിലപ്പോൾ മിനിറ്റിലെടുത്തിരിക്കുക, ചിലർക്ക് ഒരു മിനിറ്റ്, ചിലപ്പോൾ രണ്ട് മിനിറ്റ് ഒക്കെ ടൈം എടുക്കും അല്ലെ? അപ്പൊ നമുക്കിത് എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പറയണം അല്ലെ? ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞു നോക്കാം, വോളിയം കണ്ടുപിടിക്കണം. എന്താ പൈ ഉണ്ട്, പൈ ഉണ്ടെങ്കിൽ എന്തായിരിക്കും? അത് ഇലവൻ്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും, ഇലവന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. നിങ്ങൾ ഓപ്ഷനിൽ നോക്കുക, ഇലവന്റെ മൾട്ടിപ്പിൾ ഏതാണെന്ന് നോക്കുക. ഓക്കെ, ഇവിടെ നോക്കിയ ഓപ്ഷനിൽ നോക്കിയാൽ നമുക്ക് നാല് ഒമ്പത് പ്ലസ് മൂന്ന് അല്ലെ, നാല് പ്ലസ് ഒമ്പത് പ്ലസ് പതിനാറ് അല്ലെ, പതിനാറ് മൈനസ് എട്ട് പ്ലസ് പതിനഞ്ച്, പതിനഞ്ച് മൈനസ് പതിനാറ് മൈനസ് പതിനാറ് വന്നു. ദർഫോർ എന്താ വന്നേക്കണത്? സീറോ. ഇത് ഇലവന്റെ മൾട്ടിപ്പിൾ ആണ്. ഓക്കെ, ഫസ്റ്റത്തെ ആൻസർ എന്താണ്? ഇലവന്റെ മൾട്ടിപ്പിൾ ആണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം, നമുക്ക് അടുത്ത് നോക്കാം. നാല് പ്ലസ് ഒമ്പത് പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് നാല് വന്നേക്കണം പതിനേഴ് വന്നു. എട്ട് പ്ലസ് രണ്ട് പത്ത്, പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന്, പതിനേഴ് മൈനസ് പതിനൊന്ന് എത്ര വരും? പതിനേഴ് മൈനസ് പതിനൊന്ന് എന്ന് പറയുമ്പോൾ ആറ് വരും. ദർഫോർ എന്താ? ഇത് ഇലവന്റെ മൾട്ടിപ്പിൾ അല്ല. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. നാല് പ്ലസ് എട്ട് പ്ലസ് നാല് എത്ര? പതിനേഴ്. എട്ട് പ്ലസ് പൂജ്യം പ്ലസ് ഒന്ന് ഒമ്പത് അല്ലെ? പതിനേഴിന്ന് ഒമ്പത് പോയാൽ തരും എട്ട് വരും. ദർഫോർ എന്താ? അതും ഇലവന്റെ മൾട്ടിപ്പിൾ അല്ല. നാല് പ്ലസ് എട്ട് പ്ലസ് നാല് പതിനേഴ്, എട്ട് പ്ലസ് അഞ്ച് പ്ലസ് ഒന്ന് എത്ര? പതിനാല്. എത്ര വരും? അപ്പോ മൂന്ന് വരും. ദർഫോർ എന്താ? ഇതും എന്താണ്? ഇലവന്റെ മൾട്ടിപ്പിൾ അല്ല. ഒരു ഓപ്ഷൻ മാത്രം ഇലവന്റെ മൾട്ടിപ്പിൾ ഏതാണ്? ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. ദർഫോർ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ. ഓക്കെ, ഇത്തരം കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, സമയം നിങ്ങളുടെ കളയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എക്സാംസിന് സമയം കളയുന്നതിലൂടെയാണ് നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്യുക. അപ്പൊ ഇതുപോലെ നിങ്ങൾ എന്താണ് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിക്കുക. ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്താണ് വളരെ സിമ്പിൾ ആയിട്ട് ഓരോ എക്സാംസും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. Rombus സ്റ്റുഡൻസ് എന്തായിരിക്കും ഇതുപോലെ ആയിരിക്കും ആൻസർ ചെയ്യണം. കാരണം ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റെയിൽവേ പോലുള്ള railway S S C exams crack ചെയ്യാൻ സാധിക്കുള്ളൂ. അത് എത്ര വലിയ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എടുത്തേക്കുന്ന ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് ആണ്, പല പല ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ എല്ലാം എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. Okay, if the interest earned during second year on a certain sum is എത്ര റുപ്പീസ് എത്ര three thousand seven hundred twenty six and the rate of interest is fifteen percentage per annum compound annually, then the sum. Okay, ഇത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിലെ ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ സെക്കൻഡ് ഇയറിലെ ഇൻട്രസ്റ്റ് നമുക്ക് വന്നേക്കണത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കോമ്പൗണ്ട് എത്ര ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണെങ്കിൽ സം എത്ര നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ നോക്കാം, എങ്ങനെ ജയിലിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആട്ടോ, ജെയ് കഴിഞ്ഞ ജയിലിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ സെക്കൻഡ് ഇയർ എന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ്. ഫസ്റ്റ് ഇയർ ആകുമ്പോൾ എത്രയായിരിക്കും? ഫിഫ്റ്റീൻ പെർസെന്റേജ് ആയിരിക്കും ഇൻട്രസ്റ്റ്. പിന്നെ എന്തായിരിക്കും ഫിഫ്റ്റീന്റെ ഇൻട്രസ്റ്റ്, ഫിഫ്റ്റീന്റെ ഫിഫ്റ്റീൻ പെർസെന്റേജ് എത്രയായിരിക്കും? ഫിഫ്റ്റീന്റെ സ്ക്വയർ, ഫിഫ്റ്റീന്റെ സ്ക്വയർ എത്രയായിരിക്കും?
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പൊ എത്രയും ടു പോയിന്റ് ടു ഫൈവ് ആയിരിക്കും. അത് സെവൻറ്റീൻ പോയിന്റ് ടു ഫൈവ് ആയിരിക്കും നമ്മുടെ ഇൻട്രസ്റ്റ് വരുന്നത്. സെവൻറ്റീൻ പോയിന്റ് ടു ഫൈവ് ആയിരിക്കും. സെവൻറ്റീൻ പോയിന്റ് ടു ഫൈവ് ആണ് നമുക്ക് എത്ര വരുന്നത്? മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് വരുന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് വരുന്നത്. ഓക്കെ, അതായത് പതിനഞ്ച് പ്ലസ് എത്ര? രണ്ട് പോയിന്റ് രണ്ട് അഞ്ച്, അതാണ് പതിനേഴ് പോയിന്റ് രണ്ട് അഞ്ച്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എത്ര? ഹൺഡ്രഡ് പെർസെന്റേജിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, സമ്മിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ നോക്കാം നാല് ഓപ്ഷൻ ഉണ്ട്. നാല് ഓപ്ഷൻ നോക്കിയിട്ട് കാൽക്കുലേഷൻ ചെയ്യാൻ പോയാൽ ഒരുപാട് സമയം എടുക്കും. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ നോക്കിയേ, ഇത് ഹൺഡ്രഡ് യൂണിറ്റ് ആണ്. ഇവിടുത്തെ ഹൺഡ്രഡ് പെർസെന്റ് കാണിക്കുക. ഇവിടെ രണ്ട് സീറോ ഉണ്ട്, ഇവിടെ ഉണ്ട് അല്ലെ. ഇവിടെ നോക്കിയേ, നമുക്ക് ഒരു ഒരു ഹൺഡ്രഡ് വരുന്ന നോക്കത്തേക്ക് ടൂവിന്റെ ഫൈവിന്റെ ഒരു പെയർ വേണം അല്ലെ. ഈ ആൻസർ തീർച്ചയായിട്ടും എന്താ നമ്മുടെ ആൻസറിന്റെ ലാസ്റ്റ് തീർച്ചയായിട്ടും എന്തായിരിക്കും? രണ്ട് സീറോസ് ഉണ്ടാവും. രണ്ട് സീറോസ് ഉള്ളതായിരിക്കും നമ്മുടെ ആൻസർ. രണ്ട് സീറോസ് ഉള്ള ഒരു ഓപ്ഷൻ മാത്രമേ ആൻസർ ഓപ്ഷൻ. ഓപ്ഷൻ എത്രയാണ്? ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്. ഇതുപോലെ ഇതുപോലെ സെക്കൻഡ്സുക്കുള്ളിൽ നിങ്ങൾക്കും എന്താണ് ആൻസർ കണ്ടെത്താൻ സാധിക്കും ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിച്ചാൽ. പക്ഷെ കൃത്യമായ കോൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അവിടെ നിന്നും നിങ്ങൾ ഇവിടെ നിന്നും പഠിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഡിവിസിബിലിറ്റി റൂള് അല്ല, last two digits, last digits, digital sum method, even and odd concept, ഇതൊക്കെ എല്ലാം പഠിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ഓപ്ഷൻ സിമ്പിൾ ആയിട്ട് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഇത് നമ്മൾ ലാസ്റ്റ് ടു ഡിജിറ്റ്സ് മാത്രം നോക്കിയാൽ നമുക്ക് എന്ത് കിട്ടി? ആൻസർ കിട്ടി. എത്ര കിട്ടി? ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് ഓപ്ഷൻ എന്ന് കിട്ടി. ഓക്കെ, ക്ലിയർ ആണ് എല്ലാവർക്കും? ഓക്കെ, വളരെ എന്നാ കുറച്ച് ഒരുപാട് ഒരുപാട് ടൈം കളഞ്ഞൊരു ക്വസ്റ്റ്യനാണ് ഈ പറഞ്ഞേക്കുന്നത്. ഒരുപാട് ടൈം കളഞ്ഞ ക്വസ്റ്റ്യനാണ്. എത്ര കോമ്പൗണ്ട് ടെസ്റ്റില്ല. പക്ഷെ സിമ്പിൾ ആണ്. നിങ്ങൾക്ക് എന്താ ഒരു പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് വേണം നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഇതിന്റെ ആൻസർ കണ്ടെത്താനായിട്ട്. ഓക്കെ, അടുത്ത the smallest natural number which is divisible by എത്ര? Sixteen, eighty eight, twelve, twenty two. Okay, നമുക്ക് സ്മാളസ്റ്റ് നമ്പർ കണ്ടുപിടിക്കേണ്ടത് എൽ സി എമ്മിന്റെ question R P F S A ചോദിച്ചൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ചാണ്. അപ്പൊ ഇതിന് നോക്കുമ്പോൾ നമുക്ക് എന്താണ് എൽ സി എം കളിക്കുന്ന നമ്മൾ മൾട്ടിപ്പിൾ നോക്കിയാൽ എത്ര? പതിനാറ് എന്താ നാലിന്റെ മൾട്ടിപ്പിൾ. അപ്പൊ നാലിന്റെ മൾട്ടിപ്പിൾ എന്ന് നോക്കുക ഓപ്ഷനിൽ. നിങ്ങൾ എൽ സി എം കണ്ടുപിടിക്കുന്ന ഒരു ആവശ്യമില്ല. റോംബസിൽ ഒരു കുട്ടികൾ പോലും എൽ സി എം കണ്ടുപിടിക്കത്തില്ല ഈ പ്രോബ്ലം. ഓക്കെ, ഇവിടെ എഴുപത്തിനാല് നാലിന്റെ മൾട്ടിപ്പിൾ, പൂജ്യം ഒന്ന് നാലിന്റെ മൾട്ടിപ്പിൾ, അറുപത്തേഴ് നാലിന്റെ മൾട്ടിപ്പിൾ, ഇരുപത്തെട്ട് നാലിന്റെ മൾട്ടിപ്പിൾ, രണ്ട് ഓപ്ഷൻ നാലിന്റെ മൾട്ടിപ്പിൾ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കോൺസെപ്റ്റ് വെക്കാം. ഇത് നമുക്ക് എന്താ നാല് ഇൻറ്റു മൂന്ന് എഴുതാം. ഇപ്പോൾ എന്താണ് മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും ആൻസർ. ഇപ്പോൾ നോക്കാം, ആറ് പ്ലസ് നാല് പ്ലസ് ഏഴ് എത്രയാ? പതിനേഴ്. പതിനേഴ് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെർഫോർ ഓപ്ഷൻ എ അല്ല. ഇനി ഓപ്ഷൻ ഡി ആകുമ്പോൾ ആൻസർ. അപ്പൊ നോക്കാം, നോക്കുകയാണെങ്കിൽ ഇതേക്ക് പതിനഞ്ച് വന്നു അല്ലെ. അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് എട്ട് പതിനഞ്ച്. പതിനഞ്ച് എത്രയാ? മൂന്നിന്റെ multiple. Therefore answer option D. Okay, ഇത് ഞാൻ ഒരുപാട് ക്ലാസ്സിൽ എന്താ നമ്മുടെ യൂട്യൂബിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡൻസ് ഉണ്ട് ഇതിന് ആൻസർ പറഞ്ഞു ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അതിന് ഓപ്ഷൻ ഡി. കാരണം ഇതുപോലെ വേണം നമുക്ക് എന്താ L C M L C എഫിന് ഒരു ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ പോലും നമ്മുടെ റോംബസിൽ കിട്ടുന്നില്ല, എൽ സി എം കണ്ടുപിടിക്കത്തില്ല. ഇതുപോലെ ഓപ്ഷൻ എലിമിനേഷൻ മറ്റേ ചെയ്യുള്ളൂ. പക്ഷെ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ കോൺസെപ്റ്റുകൾ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ആൻസർ വരാം, ഏതൊക്കെ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത നോക്കാം. അടുത്തൊക്കെ the list price of a washing machine is എത്രയാണ്? നാൽപ്പത്തൊന്നായിരം. It is sold to a retailer after two successive discount of എത്രയാ? പന്ത്രണ്ട് ശതമാനം മുപ്പത് ശതമാനം. The retailer wants to earn a profit of എത്ര? Twenty five percentage on its cost price after allowing fifty fifty percentage discount on its no no list price to the customer. Okay, At what price should he list washing machine എന്ന് ചോദിച്ചേക്കണം. ഓക്കെ, അപ്പൊ എത്ര പ്രൈസ് വാഷിംഗ് മെഷീൻ കൊടുക്കുന്നത് വെച്ചേക്കണം അല്ലെ? അപ്പൊ നൂറ് അല്ലെ? M P mark price, mark price എത്രയാണ്? മാർക്ക് പ്രൈസും സി പി. അപ്പൊ എത്രയാണ് ഈ നമുക്ക് പറഞ്ഞേക്കുന്നത്? ഇരുപത്തഞ്ച് പെർസെന്റേജ് പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പൊ എത്രയാ? നൂറ്റി ഇരുപത്തഞ്ച്. ഡിസ്കൗണ്ട് അമ്പത് ശതമാനം. അപ്പൊ ഡിസ്കൗണ്ട് എത്രയാണ്? ഫിഫ്റ്റി ആണ് ഡിസ്കൗണ്ട്. ഓക്കെ, അപ്പൊ റേഷ്യോ എന്ത് വരും? ഇരുപത്തഞ്ച് കട്ട് ചെയ്യുമ്പോൾ ഫൈവ് വരും, ഇത്ര ടു വരും, ഫൈവ് is to to ആയി റേഷ്യോ വരുന്നത് അല്ലെ? അപ്പൊ ടു ആണ് കോസ്റ്റ് പ്രൈസ് വരുന്നത് അല്ലെ? ടു യൂണിറ്റ് ആണ് കോസ്റ്റ് പ്രൈസ്. ഓക്കെ, നമുക്ക് കണ്ടുപിടിക്കുന്നത് എന്താണ്? നമുക്ക് കണ്ടുപിടിക്കുന്ന what should be the he list mark price നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ടു യൂണിറ്റ് വിലക്ക് എന്ത് വരും? നാൽപ്പത്തി ഒന്നായിരം അല്ലെ? നാൽപ്പത്തി ഒന്നായിരം ഇൻറ്റു പിന്നെ രണ്ട് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് അപ്പൊ എത്രയാ? പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട്. അപ്പൊ നൂറിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ എൺപത്തി എട്ട്, എൺപത്തെട്ട് പെർസെന്റേജ് അല്ലെ? എൺപത്തെട്ട് ഇൻറ്റു എന്താ വീണ്ടും എത്രയാണ്? ഒരു മുപ്പത് ശതമാനം കുറച്ചു. അപ്പൊ എത്രയാ? എഴുപത് പെർസെന്റേജ് അല്ലെ? എഴുപത് കുറച്ച്. അപ്പൊ ഇതിൽ നിന്ന് ഫൈവ് യൂണിറ്റിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഫൈവ് യൂണിറ്റിന്റെ വാല്യൂ മാർക്ക് പ്രൈസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒരുപാട് ടൈം എടുക്കും ഈ ക്വസ്റ്റിന്റെ ആൻസറിലേക്ക് എത്താനായിട്ട്. അപ്പൊ ഇവിടെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നോക്കുക, എന്തൊക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ നോക്കാം. ഇവിടെ ഞാൻ പറയുന്നു, ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷനിൽ നിങ്ങൾക്ക് ആൻസർ നോക്കാനായിട്ട് ഇവിടെ നോക്കിയേ, ഇവിടെ എൺപത്തി എട്ട് ഉണ്ട്. എൺപത്തെട്ട് എട്ട് ഇൻറ്റു പതിനൊന്നാണ് അല്ലെ? ഇവിടെ ഡിനോമിനേറ്ററിൽ ടു ആ വരുന്നത്. ടു എന്താകത്തില്ല, ഒരു പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഉറപ്പായിട്ടും പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഓക്കെ, പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് നോക്കിയാൽ മതി, നമുക്ക് ആൻസർ കിട്ടി. ഓക്കെ, ഇനി ഓപ്ഷൻ നോക്കാൻ നോക്കിയാൽ പൂജ്യം പ്ലസ് ഒന്ന് പ്ലസ് ആറ് എത്രയാണ്? ഏഴ്. നാല് പ്ലസ് മൂന്ന് ഏഴ് മൈനസ് ഏഴ് പൂജ്യം. ദെയർഫോർ ഓപ്ഷൻ എ വരാം. ആറ് പ്ലസ് പൂജ്യം പ്ലസ് ആറ് പന്ത്രണ്ട്, ഏഴ് പ്ലസ് മൂന്ന് പത്ത്, പന്ത്രണ്ട് മൈനസ് പത്ത് രണ്ട്. ദെയർഫോർ ഓപ്ഷൻ ബി വരത്തില്ല. ഒമ്പത് പ്ലസ് ആറ് പതിനഞ്ച്, പതിനഞ്ച് പ്ലസ് ആറ് ഇരുപത്തൊന്ന്, ഏഴ്, ഇരുപത്തൊന്ന് മൈനസ് ഏഴ് എന്ന് വരും. അപ്പൊ എത്രയാണ്? പതിനാല്. ദെയർഫോർ എന്താ ഇത് ഓപ്ഷൻ ഡി സി അല്ല. അടുത്ത നോക്കാം, ഒമ്പത് പ്ലസ് ഏഴ് പ്ലസ് ഏഴ് ഇരുപത്തിരണ്ട്. ഓക്കെ, ആറ് പ്ലസ് രണ്ട് എത്രയാണ്? എട്ട്. അപ്പോൾ എത്ര? ഇതിന് പതിനാല് വന്നു. ദെയർഫോർ ഓപ്ഷൻ ഡിയും എന്തല്ല, ഇലവൻ്റെ മൾട്ടിപ്പിൾ അല്ല. ഒരു ഓപ്ഷൻ മാത്രം ഇലവൻ്റെ മൾട്ടിപ്പിൾ. അതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ? ഒരുപാട് ടൈമാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ. ചില ഉദ്യോഗാർത്ഥികൾ വിട്ട് കളഞ്ഞു, ചില വിദ്യാർത്ഥികളൊക്കെ രണ്ട് മൂന്ന് മിനിറ്റ് എടുത്ത ടൈമാണ്. പക്ഷെ എന്താ, സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ? ഇവിടെ ഡിസ്കൗണ്ട് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയല്ലോ, ഇത് പന്ത്രണ്ട് കുറയുമ്പോൾ എത്ര? എൺപത്തെട്ടായി. എൺപത്തെട്ട് പെർസെന്റേജ് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇലവൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഡയറക്റ്റ് നിങ്ങൾക്ക് പത്ത് സെക്കൻഡ് കൊണ്ട് ഇതിന് ആൻസർ കണ്ടെത്താം. വിത്തിൻ വിത്തിൻ ടെൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താം. നിങ്ങൾ ഒത്തിരി സ്പീഡുള്ള ആളാണെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്താൽ, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പ്രാക്ടീസ് ചെയ്താൽ അയാളെ കണ്ടെത്താൻ പറ്റും. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഡിസ്കൗണ്ട് എത്ര, ഡിസ്കൗണ്ട് എത്ര പെർസെന്റേജ് വന്നു, അതുപോലെ എന്താണ് profit ten percentage, profit ten percentage നൂറ്റിപ്പത്തായിരിക്കും, അത്രയായിരിക്കും ഇരുപതിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഇനി പ്രോഫിറ്റ് മുപ്പത് പെർസെന്റേജ് വന്നു കഴിഞ്ഞാൽ എത്രയായിരിക്കും? നൂറ്റി മുപ്പതായിരിക്കും. അപ്പൊ എന്തായിരിക്കും? പതിമൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഡിസ്കൗണ്ട് പത്ത്, ഡിസ്കൗണ്ട് പത്ത് എന്ന് പറയുമ്പോഴത്തായിരിക്കും തൊണ്ണൂറ് വരും. അപ്പൊ എത്രയായിരിക്കും? അത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഇതൊക്കെ സ്ഥിരം നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ടെൻ സെക്കൻഡ്സ് കൂടി നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ഓക്കെ, പറഞ്ഞു നോക്കാം. If the number എത്രയാണ്? Nine three four A six two eight one is completely divisible by three And A is the smallest positive integer, then find the value of എന്താണ് A minus two, A minus one, A into A plus one, A plus two, A plus three, A plus four ആയിരിക്കണം. ഓക്കെ, ഇത് നമ്മുടെ എസ് ഐ ചോദിച്ചിട്ട് ആർ പി എഫിന്റെ എസ് ഐ ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ നോക്കാം നിങ്ങൾ, ഇവിടെ എന്താ ഡിവിസിബിൾ ബൈ ത്രീ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ത്രീ ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുക ഇവിടെ എന്തൊക്കെ വരുന്നു അല്ലെ. ത്രീ ഇപ്പൊ ഒമ്പത് ക്യാൻസൽ ചെയ്യാം, മൂന്ന് ക്യാൻസൽ ചെയ്യാം, പിന്നെ എത്ര ആറ് ക്യാൻസൽ ചെയ്യാം, പിന്നെ എട്ട് പ്ലസ് നാല് പന്ത്രണ്ട് ക്യാൻസൽ ചെയ്യാം, രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് ക്യാൻസൽ ചെയ്യാം. അപ്പൊ ബാക്കി എ വന്നേക്കാം. അപ്പൊ എ എന്തായിരിക്കും? എ ഒരു മൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അപ്പൊ എയുടെ വാല്യൂ നമുക്ക് എന്ത് വരാം? പോസിറ്റീവ് ഇന്റിജർ. അപ്പൊ എന്ത് വരും? എ മൂന്ന് വരാം, ആറ് വരാം, ഒമ്പത് വരാം അല്ലെ. അപ്പൊ അതിന്റെ സ്മോളസ്റ്റ് വാല്യൂ, സ്മോളസ്റ്റ് വാല്യൂ എന്തായിരിക്കും? മൂന്നായിരിക്കും അല്ലെ. അപ്പൊ എക്ക് മൂന്ന് ഇട്ട് കൊടുത്താൽ, ഇവിടെ എക്ക് മൂന്ന് ഇട്ട് കൊടുത്താൽ ഇപ്പൊ എത്രയായിരിക്കും? ഇവിടെ എത്രയായിരിക്കും? എ മൈനസ് വൺ എത്രയായിരിക്കും? ടു ആയിരിക്കും. എ മൈനസ് ടു എത്രയായിരിക്കും? വൺ ആയിരിക്കും അല്ലെ. Into A minus A plus one എത്രയായിരിക്കും? ഫോർ ആയിരിക്കും. എ പ്ലസ് ടു എത്രയായിരിക്കും? ഫൈവ് ആയിരിക്കും. സിക്സ് ആയിരിക്കും. പിന്നെ എത്രയാ? സെവൻ വരും. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഈ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് ഇതും കണ്ടുപിടിക്കേണ്ട, നമുക്ക് എന്ത് ചെയ്യേണ്ട, ഓപ്ഷൻ എലിമിനേഷൻ വെച്ച് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഇതെങ്ങനെ നമുക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കും? ഇവിടെ ഇവിടെ ഞാൻ പറയുന്നു, നിങ്ങൾ മൂന്നിന്റെ മൾട്ടിപ്പിൾ നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ എന്തിന്റെ മൾട്ടിപ്പിൾ നോക്കി നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ നോക്കാം. ഞാൻ പറഞ്ഞു ഇവിടെ അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആക്കി ആൻസർ വന്നു, അഞ്ചിന്റെ മൾട്ടിപ്പിൾ അല്ലെ. അപ്പൊ എന്താ ഓപ്ഷൻ എ ഇത് നാല്, അഞ്ചിന്റെ മൾട്ടിപ്പിൾ അല്ല, ഓപ്ഷൻ എ അല്ല. ഇത് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണ്, ലാസ്റ്റ് പൂജ്യം ഒന്ന് ദെർഫോർ വരാം. ഇവിടെ നോക്കിയേ രണ്ട് പൂജ്യം അമ്പതും വന്നു അല്ലെ. ഇവിടെ അഞ്ചുണ്ട്. ഇത് നോക്കിയേ ഡബിൾ സീറോയും ഫൈവ് സീറോയും, ഇത് എത്രയാ? ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണ്. ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ വരുമോ മക്കളെ? ഇവിടെ നോക്കാം, ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ തന്നെ എന്തായിരിക്കണം? രണ്ട് അഞ്ചുകൾ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇരുപത്തഞ്ച് വരുന്നത് അല്ലെ. ഇവിടെ എന്താ ഒരൊറ്റ അഞ്ചുകളിൽ അല്ലെ. ചിലപ്പോൾ ഒരിക്കലും ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ വരത്തില്ല. അതുകൊണ്ട് എന്താ ഡബിൾ സീറോ അവസാനം വരത്തില്ല, ഫൈവ് സീറോയും വരത്തില്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. എത്രയാണ്? ഫൈവ് സീറോ ഫോർ സീറോ ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണോ? ഇതുപോലെ കൃത്യമായ ഒരു കോൺസെപ്റ്റിൽ നിങ്ങൾ അറിയാവുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് എക്സാം, റെയിൽവേ എന്നല്ല എസ് എസ് സി എക്സാംസ് അല്ല, ഏത് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്കൊരു ജോലി നേടിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് N T P C group D exams crack ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ബാച്ചുകൾ ജാനുവരി ഒന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ഇതുപോലെ ട്രിക്കിലൂടെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യണത്, ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യുന്നത്. നിങ്ങളെ എന്താണ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ സർക്കാർ ജോലിയിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യം ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഈ ബാച്ചുകളുള്ളൂ. ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. റെയിൽവേ എക്സാംസ് ഒക്കെ വളരെ സിമ്പിൾ ആണ്. പല വിദ്യാർത്ഥികളും പറഞ്ഞ് ഒരുപാട് ടൈം പോകുന്നു. ടൈം പോകാൻ കാരണം എന്താണ്? നിങ്ങൾ കാൽക്കുലേഷൻ സ്പീഡ് ഇല്ലാത്തതുകൊണ്ടാണ്, നിങ്ങൾ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിക്കാത്തതുകൊണ്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ പ്രോപ്പറായ രീതിയിൽ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യാമെന്ന് നമുക്ക് ഈ ബാച്ചുകളിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യം ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത എക്സാംസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. All the best.